കാട്ടാന ശല്യം അതിരൂക്ഷം. ചുങ്കത്തറ മുണ്ടപ്പാടത്ത് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചു. രണ്ട് വൈദ്യുത തൂണുകളും തകർത്തു. ചുങ്കത്തറ പഞ്ചായത്തിലെ മുണ്ടപ്പാടത്തെ മാന്തോണി ഹംസപ്പയുടെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ 2 മണിയോടെ ഒറ്റയാൻ വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. രണ്ട് വൈദ്യുത തൂണുകൾ തകർത്തതോടെ മുണ്ടപ്പാടം കോളനിയിലേക്കുള്ള റോഡിലൂടെ വാഹനങ്ങൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. കാട്ടാന ശല്യം രൂക്ഷമായ പ്രദേശമാണിത്. കായ്ഫലമുള്ള തെങ്ങുകൾ, കമുകുകൾ, കുലച്ചവാഴകൾ എന്നിവയാണ് നശിപ്പിച്ചത്. അപകടകാരിയായ ചുള്ളിക്കൊമ്പനാണ് കൃഷി നശിപ്പിച്ചതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കാട്ടാനയുടെ ശല്യത്തെ തുടർന്ന് നിരവധി തവണ പ്രദേശവാസികൾ വനം വകുപ്പ് കാര്യാലയമടക്കം ഉപരോധിച്ചിരുന്നു. കാട്ടാന കൂട്ടം തന്നെ ഈ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. കർഷകരും നാട്ടുകാരും പ്രതിഷേധത്തിലാണ്. കാട്ടുമൃഗങ്ങളെ കാട്ടിൽ തന്നെ നിലനിർത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Chungathara.
സുഖകരമായ താമസം, മനസ്സിനിണങ്ങിയ ഭക്ഷണം, മാന്യമായ പരിചരണവും, ഇതെല്ലാം ഹോട്ടൽ സാമ്രാട്ട് ആൻഡ് ടൂറിസ്റ്റ് ഹോമിന്റെ പ്രത്യേകതയാണ്. Hotel Samrat and Tourist Home, Ooty Road, Edakkara, Malappuram. Phone 04931 275261, 274361, 9496401160. Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.